കൂട്ടുകാർക്ക് എല്ലാവർക്കും വ്ളോഗിലേക്ക് സ്വാഗതം.
കൂട്ടുകാർക്ക് എല്ലാവർക്കും MI വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വാപ്പച്ചി വീട്ടിലുണ്ട് ക്യാമറമാന്. അപ്പോൾ നമുക്കൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? വാ പോവാ.
നമ്മൾ ഇന്ന് ഇവിടെ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി സാധനങ്ങൾ: 1 കിലോ ബീഫ്, 3 തക്കാളി, 4 സബോള, 5 പച്ചമുളക്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി.
ചെറിയുള്ളി നമുക്ക് എത്ര ചെറിയുള്ളി നമ്മളുടെ ആവശ്യത്തിനാണ് നമ്മൾ എടുത്തിക്കണത്. ചെറിയുള്ളിയാണ് ഇതിൻ്റെ മെയിൻ സംഭവം. ചെറിയുള്ളി എത്ര ടേസ്റ്റ് വേണോ നിങ്ങൾക്ക് അത്രയും ചെറിയുള്ളി ചേർക്കാം. ചെപ്പും പുതിനയും പിന്നെ വേപ്പില 3 കട്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കൂടിയിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അടിച്ചാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇവിടെ അടിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പലണ്ടി നമ്മൾ മാറ്റി വെച്ചത് നമ്മൾ വാട്ടും. പിന്നെ അതിൽ നിന്ന് കുറച്ച് സവാള ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇക്കൊക്കെ സവാള കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഒരു മൂലൊക്കെ വെച്ച്. കണ്ണീന്ന് വെള്ളം നിർത്താൻ പറ്റണില്ലേ. ഇനി നമ്മൾ മസാലക്കൂട്ട് റെഡിയാക്കാൻ പോവുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ മല്ലിപ്പൊടി 2 സ്പൂൺ ഇടാം കേട്ടോ. തീ നന്നായി കുറച്ച് വെക്കണേ. അടുത്തത് നമുക്ക് മുളക് പൊടി 1 സ്പൂൺ ഇടാം. നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതി. ഗരം മസാലപ്പൊടി നമുക്ക് 1 സ്പൂൺ ഇടാം. നമ്മുടെ കുരുമുളക് നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കിത് മസാല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം ഫ്ലെയിം. നമുക്ക് ഇത് മാറ്റി വെക്കാം.
നമുക്കിനി
മറിയാടെ പണികൾ അവിടെ എടുത്തോണ്ടിരിക്കുകയാണ്.
അല്ല വാപ്പ പറഞ്ഞിട്ടില്ല.
അപ്പോൾ ആ സമയം നോക്കിയിട്ട് ഞാൻ അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ട്
എന്നിട്ട് ഈ മസാല എല്ലാതും ഓരോന്ന് ഇടാം.
ഇതിന്ന് ഒരു ഇലടാ ഇതിടാ അങ്ങനെ ഏത് ഫുള്ളും
സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് ബർക്കത്തിൻ്റെ അരിയാണ്. 3 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്.
ഇതൊക്കെ കുറേ
ഇത് ഫുള്ളിടാ.
അങ്ങനെ ഇനി നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കണം, കുതിർത്താൻ വെക്കണം ഈ 20 മിനിറ്റ് ഈ അരി.
അപ്പൊ നമ്മൾ നേരത്തെ എന്താ നമ്മൾ മസാലക്കൂട്ട് ഉണ്ടാക്കിയത് നമ്മൾ നമ്മളെ ബീഫിക്ക് നന്നായി പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഇവിടെ കുനുകുനാ അരിഞ്ഞ സവാള എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വേവിക്കാൻ പോവുകയാണ്. അതിനായിട്ട് നെയ്യ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിടാം, അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടാം. നമുക്ക് ഇനി വറുത്ത് കോരാം. നമ്മളിവിടെ ഓയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ
നമ്മൾ സവാള നേരത്തെ ഇട്ട നമ്മൾ സവാള ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുക്കറിലേക്ക് ആ എണ്ണയിലേക്ക് നമ്മളുടെ ചെറിയുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം.
ആരാടി
നമ്മൾ ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ സവാള ഇട്ട് കൊടുക്കാം.
വീഴാനുള്ളതല്ലേ? ആ ശരി.
നമ്മളുടെ സവാള ഒരു ബ്രൗൺ കളറിലായി കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി വേപ്പില ഇടാം. നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
പക്ഷെ നിനക്ക് തരണമെന്ന് തോന്നിയല്ല അതിന്.
നമ്മളുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നാൽ നമ്മൾ നേരത്തെ പേസ്റ്റ് ആക്കി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്.
ഒന്ന്
അപ്പോൾ നമ്മളുടെ ഇതൊക്കെ ഒന്നായി വന്നാൽ നമ്മളുടെ നേരത്തെ മൂപ്പിച്ച് വെച്ച ആ പൊടികളൊക്കെ ഇതിക്കിടാം. അതിൻ്റെ ശേഷം നമുക്ക് ബീഫ് ഇടാം. അപ്പം നമുക്ക് ഇനി മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് 4 വിസിൽ വരെ ആവുന്ന വരെ നമുക്ക് അരി വേവിക്കാം.
നമ്മൾ ഡാൽട്ട ഇതിലൊഴിക്കുക. ഇതിൽ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്, ചെമ്പ് വെച്ചിട്ടുണ്ട്, ബിരിയാണി ചെമ്പ്. അതിൽ നെയ്യ് ഒഴിച്ചെടുക്കാം. മസാല കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ 3 ഗ്ലാസ് ആയിരുന്നു അരി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഇനി 6 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഞാൻ ആവശ്യത്തിന് ഉപ്പിടയിൽ പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കുക. അത് കുരുല്ലാണ്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ.
തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം.
റൈസ് ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം. നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മളുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പം നമ്മൾ ഇത് ദമ്മിടാൻ പോവുകയാണ്. അതിനായിട്ട് ഒരു സ്പൂണ് പശു നെയ്യ് ഒഴിക്കുന്നുണ്ട്. നമ്മൾ നെയ്യ് ഒഴിച്ചതിലേക്ക് അരച്ചിടാൻ പോവുകയാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ കയ്യിൽ ഇടുന്നു.
മല്ലിച്ചപ്പ്.
ഇനി നമുക്ക് കുറച്ച് ചോറിടാം.
ഞാൻ ചെയ്തോ.
കയ്യിൽ ഇനി നമ്മൾ അതേപോലെ തന്നെ രണ്ട് കയ്യിൽ ചോറിടാം. ഇനി നമുക്ക് മല്ലിച്ചപ്പും പുതിനയും കുറച്ച് നമ്മൾ നേരത്തെ ഉള്ളി വാട്ടിയത് ഇട്ട് കൊടുക്കാം.
വലിക്കണ്ട്.
നമുക്ക് ഇതന്നെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കാം. നമുക്ക് നമ്മളുടെ ചോറൊക്കെ ദമ്മിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം.
നമ്മളെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ഭക്ഷണം റെഡി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ നമ്മൾ സെർവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കഴിച്ച് നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ.
സൂപ്പർ.
നിങ്ങളെ വീട്ടിൽ ഒരു കിലോ എന്താ ബീഫ് ഉണ്ടെങ്കിൽ ഇതെന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണേ.
സബും ലൈക്കും ഷെയറൊക്കെ ചെയ്തേക്കണേ എല്ലാ രണ്ടാൾക്കും.
രണ്ടായിരം. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Mariyam Ismail, good bye.